ആദ്യഘട്ടത്തിൽ തെരച്ചിലിന് പോയ വിവിധ സേനാംഗങ്ങൾക്ക് കിട്ടിയത് ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ നിരവധി മൃതദേഹങ്ങളാണ്. ഒരു ദിവസം റെസ്ക്യൂ ഓപ്പറേഷന് പോയ എറണാകുളത്തു നിന്നുള്ള ഫയർഫോഴ്സ് സേനാംഗങ്ങൾ ശരിക്കും ഞെട്ടി.
ഇതുവരെ നമ്മൾ പല റെസ്ക്യൂ ഓപ്പറേഷനുകളും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും, അപ്പോൾ ചിതറിത്തെറിച്ച ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും, നമ്മളന്ന് അവിടെ ഒരു സെർച്ച് ചെയ്യുമ്പോൾ കുറച്ച് ചെളിയും കല്ലൊക്കെ കഴിഞ്ഞൊരു പ്രദേശം ഉണ്ടായിരുന്നു. ആ പ്രദേശത്തിൻ്റെ വീടിൻ്റെ ബാക്കിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ എന്തോ ഒരു ഹ്യൂമൻ ബോഡിയുടെ ഒരു പാർട്സ് പോലെ നമുക്ക് തോന്നി. അപ്പോൾ നമുക്കത് ഉറപ്പില്ല, കാരണം മൃഗത്തിൻ്റെ എന്തെങ്കിലും മൃഗങ്ങളുടെ ആണോ എന്ന് ഉറപ്പില്ല. അപ്പോൾ അതിനുശേഷം നമ്മളത് എടുത്തു, അതെടുത്ത് മാറ്റി ആരോഗ്യ പ്രവർത്തകരെ വിളിച്ചു. അപ്പോൾ റെഡ് ക്രോസുകാരാണ് വന്നത്. ആ റെഡ് ക്രോസുകാർ വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞതൊരു ഹ്യൂമൻ ബോഡിയുടെ പാർട്ടാണ്, ഒരു കുടലിൻ്റെ കുടൽ അങ്ങനത്തെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത് വാഷ് ചെയ്തു. വാഷ് അപ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ അത് വാഷ് ചെയ്തു. വാഷ് ചെയ്തിട്ട് പറഞ്ഞു ഇതൊരു ലേഡിയുടെ വയറിൻ്റെ കുടലിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞു.
ഗർഭപാത്രമായിരുന്നു.
സംഭവം പോസിറ്റീവായിരുന്നു. ഒരു ഗർഭപാത്രത്തിൽ കുട്ടി ഉണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം അവരത് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. നമുക്കൊന്നും സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തായിരുന്നു അത്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, നമുക്കത് വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. നമ്മളത് വല്ലാണ്ടായി. പറഞ്ഞു ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് നമ്മൾ വീട്ടിൽ വിളിക്കുമ്പോഴാണെങ്കിലും നമുക്ക് ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങളും നമ്മുടെ നാട്ടുകാരും കൂട്ടുകാരും അതുപോലെ സ്റ്റേഷനിലുള്ള ജീവനക്കാരൊക്കെ വിളിച്ചു ചോദിക്കും എങ്ങനെയുണ്ട് അവിടുത്തെ അവസ്ഥ വിളിച്ചു ചോദിക്കുമ്പോൾ ഇത് ഇത് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം മറ്റു
കേൾക്കാൻ വെച്ച കാണാൻ വയ്യ. ഞാനേ ഇൻസ്റ്റയിൽ ഇത് പല വട്ടം എൻ്റെ മുന്നിൽ വന്നപ്പോഴും ഞാൻ അത് തട്ടി ഒഴിവാക്കിയതാണ്. പക്ഷെ വീണ്ടും അത് കാണാനൊരു എന്തോ വന്നപ്പോൾ ഞാൻ കഷ്ടകാലത്തിന് തുറന്നു നോക്കിയതാണ്. നോക്കിയപ്പോൾ ഈ വീഡിയോ ആണ്. മക്കളെ, ഒരു പെണ്ണിനും ഒരാണിനും ഒരു മനുഷ്യനും സഹിക്കാൻ പറ്റാത്തതാണ് കേൾക്കണല്ലോ, സഹിക്കാൻ പറ്റണില്ല. ഞാൻ നിങ്ങളോട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം, ഇങ്ങനൊക്കെ നാളെ ഏത് അവസ്ഥയിലാണ് ഞാൻ, ഏത് എങ്ങനെയാണ് നമ്മളെ മരണം ഒരിക്കൽ പോലും നമുക്ക് പറയാൻ പറ്റില്ല. പാപം ചെയ്തിട്ടാണെന്നൊക്കെ പലരും പറയും. എന്ത് പാപം ചെയ്തിട്ട്? അതിനുള്ളിലുള്ള ആ കുഞ്ഞ് എന്ത് പാപം ചെയ്ത്? അപ്പോൾ എന്താ പറയാ മക്കളെ, അത് കണ്ടപ്പോൾ ഡിപ്രഷൻ കൂടെ ഡിപ്രഷൻ കൂടി. സത്യം പറഞ്ഞാൽ ഇതന്നെയാണ് എൻ്റെ അവസ്ഥ. കാണണ്ടെന്ന് വിചാരിക്കുന്നൊക്കെ മനസ്സിന് വിഷമമുള്ള സമയത്ത് ഓരോന്ന് വന്നിട്ട് മുന്നിൽ ചാടും. നമ്മളത് കേട്ടിട്ട് നമ്മളെ മനസ്സ് ത്രാവുന്നുണ്ടെങ്കിൽ അത് സാധനം കയ്യിൽ കിട്ടിയിട്ട് നോക്കുന്ന ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കൂലേ? എത്രയെങ്ങനെയാണെന്ന് ഞാനിതുവരെ കേട്ടിട്ടില്ല. ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴും അങ്ങനെയൊക്കെയുള്ള ഓപ്പറേഷൻ ചെയ്യുമ്പോഴൊക്കെയുള്ള അവസ്ഥയിൽ അവരെ കൈകളിൽ എത്തുക, അവർ കാണാന്നല്ലേ കണ്ട് സാധാരണ സാധാരണപ്പെട്ട നമ്മളൊക്കെ ഇതിങ്ങനെ കാണാൻ പറ്റുമോ? കണ്ടിട്ടുണ്ടോ ഇങ്ങനെ? അത് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ചെളിയിൽ പൂണ്ടിട്ട് ഇങ്ങനെ കിടന്നിട്ട് ഇത് ഇങ്ങനെ കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ ഗർഭപാത്രമല്ലേ മക്കളെ, നമ്മൾ ഓരോരുത്തരും കിടന്ന വന്ന അവയവം, ഒരു സ്ത്രീയുടെ ഗർഭപാത്രം, കുട്ടിയടക്കം പുറത്ത് വന്നിട്ട് ചളിയിൽ കുടലോടെ കൂടെ കിടക്കുമ്പോൾ എനിക്ക് വെച്ചേക്കാൻ പറയാൻ തന്നെ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ. എല്ലാവരും ചിന്തിക്കണം മക്കളെ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും പോകാനുള്ളതാണ്. ഏത് രീതിയിലായിരിക്കും നമ്മൾ മരണം എന്ന് ആർക്കും പറയാൻ പറ്റില്ല.
ഉള്ള കാലം നല്ല രീതിയിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ആരോടും വൈരാഗ്യമില്ലാതെ അല്പം ജീവിതമുള്ളൂ എന്നുള്ള മനസ്സിലാക്കിയിട്ട് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറിയിട്ട് നമ്മളടുത്തുള്ള എന്താണ് നമ്മൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്തിട്ട്, ആ സ്നേഹമായാലും സ്നേഹം ഷെയർ ചെയ്താൽ കൂടുതലുള്ളൂ കുറയില്ലല്ലോ. ധനമായാലും സമ്പത്തായാലും കൂട്ടി വെച്ചിട്ടൊരു കാര്യമില്ല. എത്രയോ കൂട്ടി വെച്ചവരാണ്, എത്രയോ കാലങ്ങളോളം കാക്ക കൂട് കൂട്ടും പോലെ സമ്പാദിച്ചു വെച്ചവരാണ്. എല്ലാട്ടിറങ്ങിപ്പോയി, അവരെവിടോ പോയി, മുതലുകൾ എവിടോ പോയി, ആർക്കും ഒന്നും കിട്ടാത്ത രീതിയിൽ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയുള്ളൊരവസ്ഥ നമ്മളെ കണ്ണിൻ്റെ മുന്നിൽ കാണും. വീണ്ടും നമ്മൾ പിന്നെയും പഴയ രീതിക്ക് തന്നെ വരും. നമ്മൾ നമ്മളേതായിട്ടുള്ള സെൽഫിഷ്, നമുക്ക് നമ്മളേതായിട്ടുള്ള സ്വാർത്ഥത, നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് എത്ര കഷ്ടപ്പെട്ടാലും നമ്മളെ താഴെ നിൽക്കുന്നവരുണ്ട്, കുടുംബക്കാരായാലും കൂട്ടക്കാരായാലും അയൽവാസികളായാലും അവർ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കും. നമ്മളത് കാണാതിരിക്കുക. നമ്മൾ അതിന് തൊട്ടടുത്ത് തന്നെ നമ്മൾ കാറിലും എ സിയിലും കിടന്നുറങ്ങലും പോക്കും വരവും പിന്നെന്താ റിച്ച് ഫുഡ് കഴിക്കലും അല്ല, നമ്മളെ വീട്ടിലെ കല്യാണങ്ങൾ ആ ആഘോഷമായിട്ട് പതിനാറ് ആ കല്യാണത്തിൻ്റെ ഒരു അംശം കൊടുത്താൽ ഒരു കുട്ടിക്കോ രണ്ട് കുട്ടിക്കോ നിക്കാഹ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ പോലും ആ തൊട്ടടുത്ത അയൽവാസിയിൽ പ്രായപൂർത്തിയായി നിൽക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ പോലും നോക്കാതെ നമ്മൾ ആഡംബരമായിട്ട് കഴിക്കുക, വിവാഹം കഴിക്കുക. അതൊക്കെ നമ്മൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് നമ്മളെ? ഇതൊക്കെ ഇനി ഇതിലും വലുതിഞ്ഞ് വരാനില്ല, ഇതിലും വലുതിഞ്ഞ് വരാനില്ല. കഴിഞ്ഞു, ഭൂമിയുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. നമ്മളുടെ കിയാമത്ത് നാളായി, ഇത് അവസാനമായി, അവസാന നാളുകളായി. ഇതിൻ്റെയൊക്കെ അടയാളങ്ങളാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാപം ചെയ്യാത്തവരും പാപം ചെയ്തവർക്കും ഒരുപോലെ ശിക്ഷ കിട്ടുന്ന കാലം. ഒരു ഒന്നോ രണ്ടോ പേരോ അല്ലെങ്കിൽ കുറച്ചധികം പേരോ പാപം തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു സമൂഹത്തിന് മൊത്തം നമുക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് ഇതാണ്. അതുകൊണ്ടാണ് ഗർഭപാത്രത്തിലുള്ള കുഞ്ഞു പോലും ഒന്നറിയാതെ അനുഭവിച്ച് വല്ലാത്തൊരു ഇതില്ലേ, എന്താണ് പറയാ, നല്ല ഫീൽ ഉണ്ടായിരുന്നു. ഞാൻ കുറേ നേരം തരിച്ചിരുന്നു. ഒരു വട്ടം ഞാൻ വീഡിയോ ചെയ്ത് ആ എന്നിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത്, പിന്നെ ഒരു വട്ടം ചെയ്തു. ഞാൻ ആകെ കരഞ്ഞ് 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 പിന്നെ അത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാത്ത ലെവലിലായി. ഇനി ഇനിയിപ്പോൾ നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പം എൻ്റെ അവസ്ഥ വേറെ ആവും. പക്ഷെ ഞാനിത് കാണിക്കണം എന്ന് തോന്നിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ അറിഞ്ഞിരിക്കണം നമ്മളെ അവസ്ഥ നാളെ എന്താവും ആർക്കും പറയാൻ പറ്റില്ല. ഏത് ഹിന്ദു ഉണ്ടാവും നമ്മളെ സഹായിക്കാൻ, ഏത് മുസ്ലിം ഉണ്ടാവും നമ്മളെ സഹായിക്കാൻ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ കൂട്ട ഈ അപകടത്തിൽ, ഈ ദുരന്തത്തിൽ മരണപ്പെട്ടവർ ഏത് മുസ്ലിം, ഏത് ഹിന്ദു, ഏത് ക്രിസ്ത്യൻ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? ഓരോ അവയവമാണ് കിട്ടുന്നത്. എല്ലാവരും കൂട്ടപ്രാർത്ഥനയാണ്. നിസ്കരിക്കാനും മയ്യത്ത് നിസ്കാരം, അതുപോലെ ഹിന്ദുക്കളും പ്രാർത്ഥന, ക്രിസ്ത്യൻസിന്റെ പ്രാർത്ഥന, ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒന്നിച്ചിട്ടാണ് കബറടക്കുന്നത്. അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ആരും എവരൊന്നും അറിയണില്ലല്ലോ. ഇപ്പോൾ ജാതി മതമൊന്നും അവിടെ കാണില്ലല്ലോ. മനുഷ്യൻ തന്നെയാണ് എല്ലാം. അവിടെ ലോകത്ത് പോയ റബ്ബ് അതിൻ്റെ കോടതിയിലാണ് എല്ലാം നടക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതുവരെ നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച പഠിച്ചവനെ ഒരു ഉമ്മത്തികൾക്കും പഠിച്ചവനെ ഞങ്ങളെ നാടിനെയും ഞങ്ങളുടെ രാജ്യത്തിനെയും ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ കൂടപ്പിറപ്പുകളും നിൽക്കുന്ന നാടിനെയും എല്ലാം ലോക രാജ്യത്തിനെ നീ കാക്കണ അത് അപകട മരണത്തെ തൊട്ട്. ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഒറ്റപ്പെടുത്തിയിട്ട് മറ്റുള്ളവരെ കൊണ്ടുപോകല്ലല്ലോ അള്ളാഹുവേ. ഞങ്ങളെ എന്താ പറയുക, സ്വത്ത് മുതലല്ല, ഞങ്ങളുടെ കൂടപ്പിറപ്പുകൾ, ഞങ്ങളുടെ അയൽവാസികൾ, ഞങ്ങളുടെ നാട്ടുകാർ ഞങ്ങൾക്ക് വേദന തരുന്ന രീതിയിലാക്കല്ലല്ലോ, അത്രയേ ഉള്ളൂ പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ വാശിയും വൈരാഗ്യവും ദേഷ്യവും ഒക്കെ വെടിഞ്ഞ് എല്ലാവരും സമത്വത്തോടെ സ്നേഹത്തോടെ ജീവിക്കുക. അതിരുകൾ മതിലുകളും ഒക്കെ കെട്ടിയവരൊക്കെ ഇന്ന് ഒന്നുമില്ലാത്ത ലോകത്ത് പോയി, അതിരുകളും മതിലുകളൊക്കെ പോയി ചെയ്ത് അത് നോക്കാനുള്ള ആൾക്കാർ ഇല്ല ഭൂമിയിൽ, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു സന്ദേശം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്താട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.